ഫ്രഞ്ചിൻ്റെ തീരത്ത് വെച്ച് റഷ്യൻ കപ്പൽ, എണ്ണക്കപ്പൽ ഫ്രാൻസുകാർ തടഞ്ഞു, അവർ പിടിച്ചു. ആയുധക്കപ്പലാണ് എന്നുള്ള ധാരണയിലാണ് പിടിച്ചത്, പക്ഷേ എണ്ണക്കപ്പലായിരുന്നു. എണ്ണക്കപ്പൽ പിടിച്ചു. രാജ്യാന്തര അതിർത്തിയിലൂടെയാണ്, അല്ലെങ്കിൽ ആ രാജ്യാന്തര അതിർത്തി രേഖയിലൂടെയാണ് ഞങ്ങൾ എണ്ണക്കപ്പൽ കൊണ്ടുപോയത്, അതുകൊണ്ട് ഞങ്ങളെ പിടിച്ചത് തെറ്റായിപ്പോയി എന്ന് റഷ്യ, ഞാൻ സോവിയറ്റ് കയറി വരും, റഷ്യ വളരെ സീരിയസ് ആയിട്ട് തിരിച്ചടിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് കടലാസ് പുലിയാണ് റഷ്യ എന്നുള്ള അമേരിക്കയുടെ പ്രയോഗവും, കടലാസ് പുലിയാണ് ഞങ്ങളെങ്കിൽ നാറ്റോ സഖ്യം എന്ത് പുലിയാണ്, പേപ്പറാണ്, ചപ്പാണ്, ചവറാണെന്നുള്ള റഷ്യയുടെ പ്രഖ്യാപനമൊക്കെ വന്നത്. എന്തായാലും ഫ്രാൻസിൻ്റെ പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്തു, നന്നായി അങ്ങനെ പിടിച്ചതെന്ന് പറഞ്ഞു. ഇത് ചൈനീസ് ക്യാപ്റ്റനായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. ഇത് കരിമ്പട്ടികൾ ഉൾപ്പെടുത്തിയിരുന്ന കപ്പലാണെന്നൊക്കെ പറഞ്ഞാണ് പിടിച്ചത്. എന്തായാലും അവസാനം കപ്പൽ വിട്ടുകൊടുത്തിട്ടുണ്ട്. കപ്പൽ ഇപ്പോൾ ആ തീരം വിട്ട് പോവുകയാണ്, പോയിട്ടുണ്ട്. പക്ഷേ എന്തായാലും കപ്പൽ പിടിച്ചത് വലിയ വാർത്തയായിട്ടുണ്ട്. റഷ്യയും ഫ്രാൻസും തമ്മിലുള്ള ചർച്ച ഉടക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതിന് ചൈനയും കൂടി ചിലപ്പോൾ അതിനകത്ത് റഷ്യയുടെ ഭാഗത്ത് ചേർക്കാൻ, ചൈനീസ് ക്യാപ്റ്റനാണ് ഈ പിടിക്കപ്പെട്ടത്. ക്യാപ്റ്റനെ വിട്ടു. എന്തായാലും പിടിക്കപ്പെട്ട ചൈനീസ് ക്യാപ്റ്റനാണ്. കപ്പൽ പിന്നെ റഷ്യയുടെ എണ്ണക്കപ്പലാണ് പിടിച്ചത്. അതെന്തായാലും വലിയ ഒരു വാർത്ത സൃഷ്ടിച്ചിട്ടുണ്ട്. വീണ്ടും ഉക്രൈൻ റഷ്യ സമരത്തിൽ അല്ലെങ്കിൽ യുദ്ധത്തിൽ റഷ്യക്ക് സമ്മർദ്ദം കൊടുക്കാനും കൂടിയാണ് ഞങ്ങൾ എണ്ണക്കപ്പൽ പിടിച്ചത് എന്ന് ഫ്രഞ്ച് പറയുന്നു. ഫ്രഞ്ചിനോടനുബന്ധിച്ച് നിൽക്കുന്ന രാജ്യങ്ങളും പറയുന്നു. ഇങ്ങനെ പല രൂപത്തിൽ മാത്രമേ റഷ്യയെ സമ്മർദ്ദപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അങ്ങനെ സമ്മർദ്ദപ്പെടുത്തി മാത്രമേ നമുക്ക് ഉക്രൈനെ സഹായിക്കാൻ കഴിയുകയുള്ളൂ, ആ സമരം തീരുകയുള്ളൂ, അല്ലെങ്കിൽ യുദ്ധം തീരുകയുള്ളൂ എന്നുള്ള ഒരു കാഴ്ചപ്പാടും കൂടി വെച്ചുകൊണ്ടാണ് എണ്ണക്കപ്പൽ പിടിക്കുന്നത്. അല്ലാതെ കേവലം ഒരു അതിർത്തി ലംഘിച്ചെന്നോ അല്ല അതിർത്തി കൂടെ പോയെന്നോ അന്താരാഷ്ട്ര രേഖ ലംഘിച്ചെന്നോ ആ ഒരു പിടിയല്ല നടന്നത്. അതാണെങ്കിൽ പിന്നെ വലിയ വാർത്തയ്ക്ക് പ്രാധാന്യമില്ല. പക്ഷേ ഇത് ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ റഷ്യയെ കൂടുതൽ സമ്മർദ്ദപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എണ്ണക്കപ്പൽ പിടിച്ചെടുത്തതെന്ന് ഫ്രഞ്ചും ഫ്രാൻസും എല്ലാം ചേർന്ന്, അല്ല അവർ ഫ്രാൻസ് വളരെ കൃത്യമായി പറയുന്നു. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനൊരു ചർച്ചയുടെ മാനം മാറുകയാണ്. എന്തായാലും കപ്പൽ വിട്ടുകൊടുത്തിട്ടുണ്ട്, അത് അതിൻ്റെ തീരത്ത് നിന്ന് മറ്റൊരു തീരത്തേക്ക് പോയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഇതുപോലത്തുള്ള ആക്രമണ പ്രത്യാക്രമണ പ്രതിരോധ മാർഗങ്ങൾ അവലംബിക്കുന്നത് വലിയ ചർച്ചയാണ്. എന്തായാലും ഫ്രാൻസും റഷ്യയും തമ്മിൽ വീണ്ടും കൊരുക്കാനുള്ള സാധ്യതയും വലുതാണ്. ഉക്രൈൻ വിഷയത്തിലും അതുപോലെ തന്നെ ഹമാസിൻ്റെ വിഷയത്തിലുമൊക്കെ പാലസ്തീൻ വിഷയത്തിലുമൊക്കെ ലോകം വിവിധ ചേരികളിലാണ് നിൽക്കുന്നത്. അതിൽ ഉക്രൈൻ്റെ കൂടെയാണ് അമേരിക്ക നിൽക്കുന്നത്, ഇന്ത്യ റഷ്യയുടെ കൂടെയാണ് നിൽക്കുന്നത്. അങ്ങനെ ഇപ്പോൾ അതാ ഫ്രാൻസ് ഉക്രൈൻ്റെ കൂടെ നിൽക്കുന്നു. അങ്ങനെ പല രാജ്യങ്ങളും പല രൂപത്തിൽ പല സമയത്തും പല ചേരികളിലുമായി നിന്നിട്ടാണ് ലോകത്ത് ഈ സംഘർഷമുണ്ടാകുന്നത്. എല്ലാ സംഘർഷത്തിനും അയവ് വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.